പുതുവത്സര സമ്മാനമായി നിലമ്പൂർ തിരുവനന്തപുരം രാജ്യറാണി എക്സ്പ്രസിന് രണ്ട് കോച്ചുകൾ കൂടി അനുവദിച്ചു. അതോടെ കോച്ചുകളുടെ എണ്ണം പതിനാറാകും. നിലവിൽ പതിനാലാണ്. ഓരോ sleeper A C three tier കോച്ചുകളാണ് അധികമായി ലഭിക്കുന്നത്. ഡിസംബർ മുപ്പത്തിയൊന്നിന് കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടുന്ന ഒന്ന് ആറ് മൂന്ന് നാല് ഒൻപത്, ജനുവരി ഒന്നിന് nilambur വിടുന്ന ഒന്ന് ആറ് മൂന്ന് അഞ്ച് പൂജ്യം ട്രെയിനുകൾ അധിക കോച്ചുകൾ ഘടിപ്പിച്ചാണ് ഓടുക. nilambur Shoranur പാതയിലെ സാങ്കേതിക തടസ്സങ്ങൾ ഏറെക്കുറെ പരിഹരിച്ച സാഹചര്യത്തിൽ ട്രെയിനുകളിൽ കോച്ചുകളുടെ എണ്ണം കൂട്ടണമെന്ന് nilambur Mysuru railway action council അധികൃതർ, മന്ത്രിമാർ, ജനപ്രതിനിധികൾ എന്നിവർക്ക് നൽകിയ നിവേദന ഫലമാണ് തീരുമാനമെന്ന് പ്രസിഡന്റ് ഡോക്ടർ ബിജു നൈനാൻ പറഞ്ഞു. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, സഹമന്ത്രി ജോർജ് കുര്യൻ, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, എം പിമാരായ P V Abdul Wahab, E T Muhammad Basheer, Priyanka Gandhi, P P Suneer, M L എമാരായ ആര്യാടൻ ഷൌക്കത്ത്, A P Anilkumar, Z R U C C അംഗം A K A Naseer, D R U C C അംഗങ്ങളായ Joshua Koshy, Anas union, C Muhammad Ali, D R M Madhukar Raut, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ ഇടപെടലുകൾ നടത്തി. പാതയിൽ പുതിയ ക്രോസിംഗ് സ്റ്റേഷനുകളുടെ പ്രവൃത്തി മാർച്ചിൽ തീരും. ബ്ലോക്ക് സ്റ്റേഷനുകളിൽ ഇരുപത്തിനാല് കോച്ച് നീളമുള്ള പ്ലാറ്റ്ഫോം നീട്ടൽ വൈകാതെ ഉണ്ടാകുമെന്ന് ഡി ആർ എം അറിയിച്ചു. അതോടെ പാതയിൽ കൂടുതൽ ട്രെയിൻ സർവീസുകൾക്ക് വഴിതെളിയും. കൂടുതൽ മെമു സർവീസുകൾ അനുവദിക്കുവാൻ ശുപാർശ ചെയ്തതായി അദ്ദേഹം അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.